അഡ്വക്കേറ്റ് എ ജയശങ്കറുണ്ട്. ശ്രീ ജയശങ്കർ, ഇപ്പോൾ ഇ പി ജയരാജന്റെ പ്രതികരണമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പ്രേക്ഷകരിലേക്ക് കേൾപ്പിച്ച് അദ്ദേഹം തത്സമയം സംസാരിക്കുകയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ആവർത്തിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെയാണ് എം ടി വാസുദേവൻ വിമർശന ശരങ്ങൾ ഉന്നയിച്ചത് എന്ന്. അതിനുശേഷം ഇന്നിപ്പോൾ എൻ ഇ സുധീറിൻ്റെതായിട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് പറയുന്നു, എം ടിയുടേത് വിമർശനമായിരുന്നില്ല, അത് യാഥാർത്ഥ്യമായിരുന്നു എന്ന് അടിവരയിടുകയാണ് എം ടിയെ കോട്ട് ചെയ്തുകൊണ്ട് എൻ ഇ സുധീർ. താങ്കൾ എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത്?
അല്ല, ശ്രീ എൻ ഇ സുധീറിനെ എനിക്ക് വളരെ കാലമായിട്ട് അറിയാം. അദ്ദേഹം ഇല്ലാത്തൊരു കാര്യം ഉണ്ടെന്ന് പറയുകയോ ഉള്ളൊരു കാര്യം ഇല്ലെന്ന് പറയുകയോ ചെയ്യുന്ന ആളല്ല. മാത്രമല്ല, സുപ്രസിദ്ധ സി പി ഐ നേതാവ് എൻ ഇ ബൽറാമിന്റെ സഹോദരിയുടെ പുത്രൻ കൂടിയാണ്. ഇടതുപക്ഷത്തെ വിശിഷ്യ മാർക്സിസ്റ്റ് പാർട്ടിയെ ഏതെങ്കിലും തരത്തിൽ താഴ്ത്തിക്കെട്ടാനോ മുഖ്യമന്ത്രിയെ അപകീർത്തിപ്പെടുത്താനോ താല്പര്യമുള്ള ആളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇനിയിപ്പോൾ സുധീറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് മാറ്റി നിർത്തിയിട്ട് നോക്കിയാൽ പോലും എന്തുകൊണ്ട് ഇങ്ങനൊരു പ്രതികരണം നടത്താനായിട്ട് M T Vasudevan Nair Kerala literature ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനം തന്നെ ഉദ്ഘാടന വേദി തന്നെ തെരഞ്ഞെടുത്തു എന്ന ചോദ്യമുണ്ട്. അദ്ദേഹത്തിന് ഈ അഭിപ്രായം ഒരു ലേഖനമായിട്ട് എഴുതി ആ പത്രങ്ങൾക്ക് കൊടുത്താൽ മതിയായിരുന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വേദിയിൽ പറയാമായിരുന്നു, അല്ലെങ്കിൽ തിരുവ കോഴിക്കോട്ടെ മാധ്യമപ്രവർത്തകരെ വിളിച്ചിട്ട് ഈ അഭിപ്രായം പറയാമായിരുന്നു. അദ്ദേഹം അതിന് പകരം മുഖ്യമന്ത്രി കൂടിയുള്ളൊരു വേദി തെരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണ് എന്നാലോചിച്ചാൽ ജയരാജൻ പറഞ്ഞതിൻ്റെ യുക്തിരാഹിത്യം നമുക്ക് വ്യക്തമാവും. അദ്ദേഹം മുഖ്യമന്ത്രി കേൾക്കെ മുഖ്യമന്ത്രിയും കേൾ കേൾവിക്കാരും കേൾക്കെ പറയാൻ താല്പര്യപ്പെട്ടു. അത് ആരെ ഉദ്ദേശിച്ചാണ് എന്ന് അദ്ദേഹം പറയേണ്ടതില്ല. അദ്ദേഹം മുഖ്യമന്ത്രിയെയോ വേറെ ആരെങ്കിലും പേരെടുത്ത് പറഞ്ഞിട്ടില്ല. ഇത് തുല്യനിലയിൽ ആ സമഗ്രാധിപത്യ പ്രവണത പുലർത്തുന്ന എല്ലാ നേതാക്കന്മാർക്കും ബാധകമാണ്. നരേന്ദ്രമോദിക്കും ബാധകമാണ്, എം കെ സ്റ്റാലിനും ബാധകമാണ്, മമതാ ബാനർജിക്കും ബാധകമാണ്, പിണറായി വിജയനും ബാധകമാണ്. പക്ഷേ വേദിയിൽ ഉണ്ടായിരുന്നത് pinarayi vijayan മാത്രമാണ്, മമതാ ബാനർജി ഉണ്ടായിരുന്നില്ല.
മാത്രമല്ല, ഈ ഇ എം എസിനെ കോട്ട് ചെയ്യുന്നതിന്റെ ആ യുക്തി കൂടി.
അതെ, ഇ എം എസിനെ കോട്ട് ചെയ്യുന്നത് തന്നെ അതിൻ്റെ ഒരു കോൺട്രാസ്റ്റ് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ്. ഇ എം എസ് എങ്ങനെയാണ് ജീവിച്ചത്, എങ്ങനെയാണ് ലളിതമായ ജീവിതം അദ്ദേഹം നയിച്ചത്. ആണ്ടോടാണ്ട് അമ്പതിനായിരം പറ പാട്ടമളക്കുന്ന നമ്പൂരി ഇല്ലത്താണ് ഇ എം എസ് ജനിച്ചത്. അദ്ദേഹം പരമനിസ്വനായിട്ടാണ് മരിച്ചത്. മരിക്കുന്ന സമയത്ത് വാടക വീട്ടിലാണ് താമസിച്ചത്. അദ്ദേഹത്തിന് സ്വത്തുക്കളായിട്ട് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ മരിച്ച ഇ എം എസ് ഇവിടെ ചെത്തുകാരനായിട്ട് ചെത്തുകാരൻ്റെ മകനായിട്ട് ജനിച്ചു എന്ന് മേനി പറയുകയും സപ്തനക്ഷത്ര സൗകര്യങ്ങളോട് ജീവിക്കുക, ആ മുപ്പതോളം കവചിത വാഹനങ്ങളുടെ അകമ്പടിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ് നമ്മുടെ നാട്ടിൽ. ഇഡി അമീന് പോലും ഇത്ര സെക്യൂരിറ്റി ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ജീർണത, അപജയം എത്രയുണ്ട് എന്ന് വ്യക്തമല്ല. അപ്പൊ എന്തുകൊണ്ടാണ് ഇ എം എസിനെ അദ്ദേഹം
ജയശങ്കർ സാർ, ഒരു ജയശങ്കർ സാർ, ഒരു കാര്യം ഒരു കാര്യം കൂടി, കാരണം ഈ സാധാരണഗതിയിലാണെങ്കിൽ, കാരണം സി പി എം വല്ലാത്തൊരു നിലയിൽ പെട്ടുപോയിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിലേക്ക് വരുമ്പോൾ ഇത്തരം വിമർശനങ്ങൾ ഉന്നയിക്കുന്നവരെ വളഞ്ഞിട്ട് ആക്രമിക്കുകയും കടന്നലക്കൂട്ടങ്ങളെ ഇറക്കി വിട്ടുകൊണ്ട് സൈബറിടങ്ങളിലെ ആക്രമണമൊക്കെ നമ്മൾ കണ്ടുകൊണ്ട് അത് ഉടനടിയാണ്, സ്പോണ്ടേനിയസ് ആയിരിക്കും. പക്ഷേ ഇന്നിപ്പോൾ ഇതാ എം ടി ആണ് നിൽക്കുന്നത്, ആ തരത്തിലൊരു ഫോറങ്ങളോ ഒന്നും രൂപപ്പെടുന്നില്ല. അപ്പോൾ പാർട്ടിക്ക് ഒരു മുഖത്തേറ്റൊരു പ്രഹരമെന്ന് വിലയിരുത്തേണ്ടി വരും അല്ലേ? പാർട്ടിക്കല്ല, മുഖ്യമന്ത്രിക്ക്.
മുഖ്യമന്ത്രിക്ക് വ്യക്തിപരമായിട്ടും പാർട്ടിക്ക് രാഷ്ട്രീയമായിട്ടും ഏറ്റവും ഒരു വലിയ തിരിച്ചടിയാണ്. കാരണം മുഖ്യമന്ത്രി സമഗ്രാധിപത്യ പ്രവണത പ്രകടിപ്പിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആർഭാടവും ധൂർത്ത് നടത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ ജനങ്ങളെ മറന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ തിരുത്താനുള്ള ചുമതല പാർട്ടിക്കാണ്. പാർട്ടിക്കാണ് മുഖ്യമന്ത്രിയേക്കാൾ അധികാരം. അപ്പോൾ ഇത് പാർട്ടിക്കുള്ള ഒരു വലിയ തെറ്റുതിരുത്തലിനുള്ള സന്ദേശവും കൂടിയാണ് വന്നത്. പാർട്ടി തെറ്റ് തിരുത്തുമെന്നുള്ള വേറെ കാര്യം. പാർട്ടിക്ക് മാത്രമല്ല, ഘടകകക്ഷികൾക്ക് ഒരു ഉത്തരവാദിത്തമുണ്ടല്ലോ. ഇങ്ങനെയൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ചെയ്യുമ്പോൾ എന്തിനാണ് എം ടി വാസുദേവൻ നായരുടെ പ്രതികരണം വരെ കാത്തിരുന്നതെന്നുള്ള ചോദ്യമില്ല. പാർട്ടിക്ക് അദ്ദേഹത്തെ തിരുത്താമല്ലോ, അഖിലേന്ത്യാ നേതൃത്വത്തിന് തിരുത്താമല്ലോ, അല്ലെങ്കിൽ ഘടകകക്ഷികൾക്ക് പറയാമല്ലോ ഈ ചെയ്യുന്നത് മര്യാദകേടാണ്, ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഇങ്ങനെ കവചിത വാഹനങ്ങളുടെ അകമ്പടിയിൽ സഞ്ചരിക്കേണ്ട ആളല്ല. ഇവിടെ ഇ കെ നായനാർ എങ്ങനെയാണ് പോയത്, വി എസ് അച്യുതാനന്ദൻ എങ്ങനെയാണ് പോയത്? ഇ എം എസ് വളരെ പഴയ ഉദാഹരണമാണ്. ഇ എം എസ് എങ്ങനെയാണ് ജീവിച്ചത്, അല്ലെങ്കിൽ അച്യുതമേനോൻ എങ്ങനെയായിരുന്നു? ഇവരൊക്കെ ഈ നാട്ടിൽ മുഖ്യമന്ത്രിമാരായിരുന്നവരല്ലേ.